കായംകുളം ഗോവിന്ദമുട്ടം ശ്രീ മഹാദേവ ഭദ്രകാളി ക്ഷേത്രത്തിൽ മഹാലക്ഷാർച്ച തുടങ്ങി രണ്ട് ദിവസങ്ങളിലായാണ് ചടങ്ങ് നടക്കുന്നത് കായംകുളം ഗോവിന്ദമുട്ടം ശ്രീ മഹാദേവ ഭദ്രകാളി ക്ഷേത്രത്തിൽ മഹാലക്ഷാർച്ചയ്ക്ക് തുടക്കമായി ക്ഷേത്രം തന്ത്രി മാവേലിക്കര കല്ലമ്പള്ളി മഠം വാമനൻ നമ്പൂതിരിയുടെ മുഖ്യ കാർമികത്വത്തിലാണ് മഹാലക്ഷാർച്ച നടക്കുന്നത് ఏకైక నమః ఉంగిరి శాందాయ నమః ఓ పార్వదే నమః ఓ పంజేజ్ఞాయ నమః ఉం జగనాయ నమః ఓ విష్ణుసాయ నమః ఓ పార్వ రూపాయ నమః ఉం జీవిదేసాయ నమః ఓ రుద్రమన్యవే నమః ఓ మహావదాయ నమః సతస్వాయ నమః ఉ వాహనాయ నమః ఓ సత్పృథాయ నమః ఉతివస్థాయ నమః श्री साईं नमः ओम जगन्नाथ रस रूपाय नमः ओम भगवानिकहलो नी नमः ओम रासताय नमः ओम देवा नमः ऐ नमः क्रियाय नमः संतावे नमः वलाय नमः महारिसाय नमः ओम शुठे नमः ओम देशाय नमः पुरागिने नमः मोव्योत्रे नमः ओम शिचे नमः ओम क्रचे नमः ओम बाय नमः गुणबाय नमः देवबाय नमः पूज्य सारां नमः सद्धरेयै नमः ओमुने महाव्याय नमः ओभुजय नमः ओयज्ञादाय नमः ओमेददाय नमः ओमुख्याय नमः ओभिषकाय नमः ओमदेवावदे नमः उहारांदाय नमः दयाभेदिने नमः कुकंगा اس بھائرما اوترا بھائرما او ميرا کپٹی دايرما او وسو دايرما او سوتلي دايرما او نسکيا دايرما سرگا دايرما او ترياत्मा ونا سمو درے نما او ما درک دايرما

രണ്ട് ദിവസങ്ങളിലായാണ് ചടങ്ങുകൾ നടക്കുന്നത് ചടങ്ങുകൾക്ക് ക്ഷേത്ര ഭരണസമിതി രക്ഷാധികാരി സുധൻകുമാർ പ്രസിഡന്റ് ബാബുകുട്ടൻ സെക്രട്ടറി കൃഷ്ണകുമാർ തുടങ്ങിയവർ നേതൃത്വം നൽകുന്നു നിരവധി ഭക്തജനങ്ങൾ ചടങ്ങുകളിൽ പങ്കെടുത്തു ക്ഷേത്രത്തിലെ ഭാഗവത സപ്താഹ യജ്ഞം അടുത്ത വർഷം ജനുവരി പത്തൊൻപത് മുതൽ വരെ നടക്കുമെന്ന് ഭാരവാഹികൾ പറഞ്ഞു ക്ഷേത്രത്തിലെ രേവതി മഹോത്സവം അടുത്ത വർഷം ഫെബ്രുവരി പത്തൊൻപത് ഒന്ന് തീയതികളിലും നടക്കും